ഓ ഒരു പ്രാവശ്യം ഇടുമ്പത്തിന് എന്താ ഒരു ബ്രൈറ്റ്നെസ് അറിയോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ റിസൾട്ട്. ഒരു പ്രാവശ്യം തന്നെ നമുക്ക്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു കല്യാണത്തിനായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോസ് ഫുള്ളായി കാണാം. ഫുള്ളായി കണ്ടിട്ട് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. കല്യാണത്തിന് മാത്രം ഒരുങ്ങുന്ന പെൺകുട്ടികൾ മാത്രമല്ല എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വരകൾ, ചുളിവുകൾ എല്ലാം മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. കല്യാണത്തിനായിട്ട് ഒരുങ്ങുന്നവർ ഒരു മാസം മുമ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് യൂസ് ആക്കുക കേട്ടോ. ഡെയിലി ഈവനിങ് ടൈമാണ് ഈ പാക്ക് നമ്മൾ യൂസ് ആക്കേണ്ടത് കേട്ടോ. അലോവേര വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് നേരെ പോയാലോ.
അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഒരു അലോവേരൻ്റെ പീസാണ് കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലില്ലെങ്കിലും ഇത് വാങ്ങിക്കാനൊക്കെ പുറത്തുനിന്ന് കിട്ടുന്ന കേട്ടോ, ഒരുപാട് വിലയൊന്നുമില്ല. ഇനി ഇത് കിട്ടാൻ വഴിയില്ലെങ്കിൽ നമ്മൾ സാധാരണ അലോവേര നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നല്ല ജെല്ല് വാങ്ങിയിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പച്ച കളർ കാണുമല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കളയുക. നമുക്ക് ഈ ജെല്ല് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജെല്ല് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്കാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് നടുവ് മുറിക്കാം. ഈ ജെല്ല് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ പുറത്ത് വണ്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഡിസ്റ്റർബ് ഉണ്ടാകും, അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജെല്ല് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലോണം അടിച്ചിട്ട് ജ്യൂസാക്കി എടുക്കാം. വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്കൊന്ന് അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ടെടുക്കാം കേട്ടോ. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അത് പോവാൻ വേണ്ടിയിട്ടാണ് നമുക്കപ്പോൾ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ അങ്ങനെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ അതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അത് ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്നാലും നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് ചരി ചലിച്ചിട്ടെടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ തരികളൊക്കെ ഒന്ന് ശരിക്കും അരിയാതെയാണ്. അപ്പം നമുക്ക് ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അലോവേര ജെല്ല് വന്നിട്ട് ഒരിക്കലും നമ്മൾ അലോവേര ജെല്ലായിട്ട് മാത്രം ഒരിക്കലും ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ചിലർക്കത് ഇറിറ്റേഷൻ ഉണ്ടാകും, ചൊറിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അലോവേര മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് പുറത്ത് വെക്കട്ടെ, അതൊരു മഞ്ഞ വെള്ളം വരും, അത് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലമാവാണ് കേട്ടോ. അപ്പം നമുക്ക് പാക്കിന് ആവശ്യമായ കടലമാവ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹണിയാണ് കേട്ടോ, ഹണിയും കൂടി ചേർക്കുന്നുണ്ട്. ഹണി വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറാനും റിങ്കിൾസ് അതൊക്കെ മാറിക്കിട്ടാനും വരകളുണ്ടെങ്കിൽ അതൊക്കെ പോവാനൊക്കെ സഹായിക്കും. നല്ല ആൻറ്റി ഏജിങ് കൂട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ കടലമാവ് നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റ്നെസ് കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് തൈരാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഈ തൈര് വന്നിട്ട് നമുക്ക് ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാതിരിക്കാനാണ് നല്ലത്. അപ്പം നിങ്ങൾ അധികം ഉപയോഗിക്കണ്ട കേട്ടോ. അങ്ങനെയുള്ളവരാണെങ്കിൽ ഉപയോഗിക്കേണ്ട. ഓയിൽ സ്കിന്നുള്ളവരാണെങ്കിൽ തൈര് യൂസ് ചെയ്യേണ്ട, തൈര് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ തൈര് യൂസ് ചെയ്യാം കേട്ടോ. വിറ്റാമിൻ്റെ ഗുളികയുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിനിടയിലുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും. അപ്പം നമുക്കിത് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഒരെണ്ണം മതിയാകും, ഒരുപാട് ആവശ്യമില്ല. നമുക്ക് ഒരു പ്രാവശ്യം യൂസൊക്കെ ഒരെണ്ണം മതി കേട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിക്കുക, അതിൻ്റെ ഓയിൽ മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ല ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
നമുക്ക് ഈ ഒരു രീതിക്കാണ് ആയി കിട്ടേണ്ടത്. ഒരുപാട് കട്ടിയാക്കണ്ട, ഒരുപാട് ലൂസാക്കി എടുക്കാതെ ഈ ഒരു രീതിക്ക് തന്നെ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക, ഫേസും കഴുത്തൊക്കെ വാഷ് ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം, അല്ലാതെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ കഴുത്ത് വേറൊരു ഡിഫറെൻ്റായ കളറായിട്ട് വരും. അപ്പോൾ രണ്ട് ഫേസിലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ഓർമ്മയോടെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫേസ് ഫുള്ളായി കാണിക്കാത്തതുകൊണ്ടാണ് ഫസ്റ്റ് ഇങ്ങനെ കയ്യിൽ മാത്രം ചെയ്ത് കാണിച്ചു തരുന്നത്. അത് ഫേസ് കാണിക്കാത്തതിന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ഫേസ് കാണിക്കാത്തതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഫേസ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് ഒന്ന് ആദ്യം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിക്ക് നല്ല മസാജും കൊടുക്കുക കേട്ടോ. അപ്പോൾ മസാജും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിന് മേലേക്ക് തന്നെ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫേസിലും എൻ്റെ കയ്യിലൊക്കെ നന്ന നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി കളയട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നമ്മുടെ കൈയൊക്കെ വന്ന് നല്ല വെളുത്ത് തുടുത്തിട്ട് അങ്ങോട്ട് പാറ നമുക്ക് ഒരു യൂ ഒരു യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിരിക്കും നമുക്ക് കിട്ടാറുള്ളത് കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം കിട്ടും, പക്ഷേ നമുക്ക് പെർമനൻ്റായി കിട്ടണമെങ്കിൽ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. അപ്പോൾ ഒരു വൺ മന്ത് മുമ്പ് തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്യാൻ നോക്കിക്കോളൂ. അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ.
ഏകദേശം ഇപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് കഴുകിക്കളയാം. അപ്പം കഴുകിക്കളയുമ്പോൾ ഒന്നിങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക ആദ്യം, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നല്ല ഹാർഡായിട്ടൊന്നും മസാജും കൊടുക്കരുത്, നല്ല സോഫ്റ്റായിട്ട് മാത്രം മസാജും കൊടുക്കുക കേട്ടോ. അത് രണ്ട് മിനിറ്റ് ചെയ്താൽ മതിയാകും. അതിന് ശേഷം നമുക്ക് കഴുകാം. ഓ ഓ ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ എന്താ ഒരു ബ്രൈറ്റ്നെസ് അറിയോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ റിസൾട്ട്. ഒരു പ്രാവശ്യം തന്നെ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. നിങ്ങൾ നോക്ക്, ഇവിടെ തന്നെ എനിക്ക് ഇവിടെ ഞാൻ തേച്ചത് ഇവിടെ നിന്ന് നോക്കിക്കോളൂ നിങ്ങൾ, ഡിഫറെൻറ്റ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് റിസൾട്ട്. ഇവിടെ നിന്നാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ നല്ലൊരു എന്താ പറയുക, ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നും ഇവിടെ ഇതുവരയ്ക്ക് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കൂടെ അറിയാൻ പറ്റാണ്ടാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഫേസും എൻ്റെ അപ്പം ഞാൻ എൻ്റെ ഫേസും എൻ്റെ കൈയൊക്കെ നല്ലവണ്ണം വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ ഉണ്ട്, നല്ലൊരു നിറവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ നിറം നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക. ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും വെച്ച് കൊടുക്കുക. സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. ഇതിങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്. പകൽ സമയത്ത് യൂസ് ആക്കരുത്. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ടാൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്ത് ഏത് പാക്കാണെങ്കിലും യൂസ് ആക്കരുത്. ഒന്നില്ലെങ്കിൽ മോർണിംഗ് കാലത്ത് ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് യൂസ് ആക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമായിട്ട് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തുകൊണ്ട് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.